സി.പി.എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ഒന്നാം അനുസ്മരണ സമ്മേളനം നടത്തി. കായംകുളം എരുവ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമ്മേളനം നടത്തിയത്.
ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! പതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
സി.പി.എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണ സമ്മേളനമാണ് കായംകുളം എരുവ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ! ഞങ്ങളെയാകെ നയിച്ച സഖാവേ! ഞങ്ങളെയാകെ നയിച്ച സഖാവേ! സഖാവേ യെച്ചൂരി സഖാവേ! ഉയർത്തിയ മുദ്രാവാക്യം!
സി.പി.എം കായംകുളം ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ ശിവദാസൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
967-68 കാലം തെലങ്കാന സംസ്ഥാനത്തിന് വേണ്ടി വലിയ പ്രക്ഷോഭം നടക്കുന്ന സന്ദർഭമാണ്. അപ്പം അച്ഛൻ ഡൽഹിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ മകനെ ഒന്ന് ഉപദേശിക്കണം. അന്നേരം സുന്ദരയ്യ പറഞ്ഞു, മകൻ കുഴപ്പമില്ല, അവൻ നല്ല നിലയിൽ തന്നെയാണ് അവന്റെ വളർച്ച, അവൻ ശരിയായ രൂപത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത്, ഭാവിയിൽ അവൻ രാജ്യവും ലോകവും ശ്രദ്ധിക്കുന്ന രൂപത്തിൽ അവൻ മാറിത്തീരും, അവനൊരു മറ്റൊരു രൂപത്തിലേക്ക്. ഈ നക്സൽ പ്രസ്ഥാനം തെലുങ്കാനയിൽ അതിശക്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ രാജ്യത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരായിട്ട് പോരാട്ടം നടത്തണമെങ്കിൽ ആയുധമെടുത്ത് പോരാട്ടം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നക്സലേറ്റുകൾ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നക്സൽ പ്രസ്ഥാനങ്ങളും രാജ്യത്തെ ജന്മിത്തത്തിനും മുതലാളിത്തത്തിനും സാമ്രാജ്യത്തിനും എതിരാണ്, ഒരേ നിലയിലാണ്. പക്ഷെ നമ്മൾ ആയുധമെടുത്തല്ല, നമ്മൾ ആശയപരമായിട്ടാണ് പോരാട്ടം നടത്തുന്നത്.
ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി ബോബൻ അധ്യക്ഷത വഹിച്ചു. N Sankara Pillai, J K Nizam, M A Samad, Y Nasar, Manaf, R Harikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.